ഹായ്, നമസ്കാരമുണ്ട്. ഞങ്ങളിന്ന് വിത്തിനുള്ള മുളക് ഒന്ന് വിളവെടുക്കട്ടെ. കാരണം ഞാൻ ഇത് നമ്മളെ വൈലറ്റ് മുളകാണ്, കാണിച്ചു തരാം. വൈലറ്റ് മുളക് ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തൈകളാക്കി നമുക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാനതിൽ കുറച്ച് വിത്ത് മുളക് നിർത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം അതിൽ നിന്ന് മൂപ്പായി പഴുത്തിട്ട് അത് പറിക്കുക എന്നുള്ള രീതിയിൽ വെച്ചതാണ്. അതിൻ്റെ മോളൂസാണ് അത് വിളവെടുപ്പ് നടക്കുന്നത്. ഒരുപാട് പേർക്കുള്ള തൈ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ വിത്താക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മുളക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വൈലറ്റ് മുളക് വരുന്നത്. ഇതിനൊക്കെ നല്ല രസമുള്ള കളറാവും. എന്താ നല്ല രസമാണ്, നല്ല വലുപ്പമാണ്, നല്ല സൈസാണ്, നല്ല പാകമായിട്ടുണ്ട്.
ഉം. കളറൊക്കെ കൂടികളല്ലോ, പിങ്കും ഓറഞ്ചും.
പിന്നെ ഒത്തിരി ഒത്തിരി മുളകുകളുണ്ട്.
മുളക് പറിച്ചെടുക്കണോ?
ഇതെല്ലാം ഇതെല്ലാം നമുക്ക് ഒന്ന് പറിച്ചിട്ട് പിന്നെ ഇതിന്ന് ഇപ്പം തന്നെ നമുക്ക് കളക്ട് ചെയ്യാം വിത്ത്. അതായത് അത് പറിച്ചെടുത്ത് നടു പൊളിച്ചിട്ട് അപ്പോൾ സീഡ് എടുക്കാൻ നല്ല സുഖമാണ്. എന്നിട്ടൊന്ന് സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഒന്ന് വെയിലത്ത് ഒറ്റ ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉണക്കായി. ഇനി അതല്ല, ഇതിങ്ങനെ നേരിട്ടിട്ട് എടുത്തിട്ട് സീഡ് എടുത്ത് നേരിട്ട് പാകം ചെയ്യാം, നൂറ് ശതമാനം മുളക്കും. പിന്നെ ഈ വിത്ത് മുളക് ഇങ്ങനെ തന്നെ വെയിലത്തിട്ടിട്ട് പൂർണ്ണമായിട്ട് ഡ്രൈ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിത്ത് ശേഖരിക്കാം. പക്ഷെ അതൊരു ബുദ്ധിമുട്ടാണ്. അതിന്മേന്നൊക്കെ ഇങ്ങനെ എടുത്ത് ഉള്ളിൽ നിന്ന് എടുത്ത് കിട്ടാനൊരു കുറച്ച് റിസ്ക് ഉണ്ട്. ഒന്നുങ്ങ കയ്യിലുള്ള ഗ്ലൗവോ കവറൊക്കെ ഇട്ടിട്ട് ഇപ്പം തന്നെ എന്ത് ചെയ്യുക, നടു പൊളിച്ച് അതിനുള്ളിൽ നിന്ന് സീഡ് ടീസ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് കോരിയെടുത്ത് ഒന്ന് വെയിലത്ത് പാത്രത്തിൽ പരത്തി വെച്ചാൽ മതി. അപ്പോൾ ഒത്തിരി മുളകുണ്ട്, നല്ല നല്ല രസമുണ്ട് കാണാൻ. അത് മാത്രമല്ല ഈ കളറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഇതിങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ചട്ടിയിലോ അല്ലെങ്കിൽ നമ്മൾ ഗാർഡൻ മറ്റ് പ്ലാന്റുകളുടെ ഓർണമെന്റ് പ്ലാന്റുകളുടെ ഒക്കെ ഇടയിലൊക്കെ ഇങ്ങനെയുള്ള ഓരോരോ മുളക്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഗ്രീൻ ഉണ്ട്, അതുപോലെ ഇതിൻ്റെ യെല്ലോ, ഓറഞ്ച്, ഇങ്ങനെയുള്ള കളറുകളൊക്കെ നമ്മൾ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വിളവെടുക്കുകയാണ്.
എങ്ങനെ?
അയ്യോ മെല്ലെ ആ
അമ്മേ,
അതിൽ വെക്ക്. അപ്പോൾ അവളെ ആദ്യത്തെ വിളവെടുപ്പാണ്. ഓക്കെ, അപ്പം ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, മറ്റേത് കമ്പെല്ലാം പൊട്ടും.
അമ്മേ,
ഓക്കെ, ഇങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി.
ആ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ എടുക്കണ്ട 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 എടുക്കണ്ട.
ഇതെല്ലാം പറഞ്ഞു ഇതെടുക്കും. ആ അതാ
ഇത് ഇത് പ്ലേറ്റ് നേരെ പിടിച്ചാൽ മതി.
ഒന്ന് പിടിച്ചാ
ഓക്കെ,
വിളിച്ചുകള്
പ്ലേറ്റ് പിടിച്ചാൽ മതി.
മുളകെല്ലാം പറിച്ചോണ്ട് വേഗം പറിച്ചിട്ടാണ് കുട്ടി തരുന്നത്.
എന്തുവാടാ ഇത്,
തിന്നോ? ഞാൻ ഇട്
കയ്യിലിങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ
കുറച്ച്.
നല്ല എരിവാണ്. ഇത് ചിലർ ചോദിക്കും, എങ്ങനെയാണ് കീട രോഗബാധ ഇല്ലാതെ നീ ഇത്ര ഉഷാറായിട്ട് ഈ മുളകിനെ കൊണ്ടുപോരുന്നത്? എന്നോട് ഒരുപാട് നമ്മളെ പല എൻ്റെ നമ്മളെ കാർഷിക ഗ്രൂപ്പുമായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടില്ല. ഞാൻ കൂടുതൽ നമ്മളെ നമ്മളെ എന്താ പറയുക, ബേക്കിംഗ് സോഡ പിന്നെ ഇടയ്ക്ക് ഒന്ന് കലക്കി ഒരു സ്പൂൺ അര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പ്രേ ചെയ്യും. അപ്പോൾ അത് കാരണം തന്നെ നമ്മളെ ഒരു മരടിപ്പോ കുരുടിപ്പോ അതുപോലെ മില്ലി ബഗിൻ്റെ ആക്രമണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ അടിയിലിങ്ങനെ ഒരു വൈറ്റ് ഫംഗൽ വരും, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ വളം സാധാരണ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം പൊടി, അതുപോലെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രം. പിന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നൊരു കൈയിൻ്റെ സ്പർശനം നമ്മൾ വളർത്തുന്ന ചെടികളിലുണ്ടെങ്കിൽ രോഗങ്ങൾ ഏകദേശമൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും. പിന്നെ വെള്ളം സ്പ്രേ ചെയ്യുക. എന്നാലേ ഈ പൂട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ പെട്ടെന്ന് പരാഗണം പിടിക്കാൻ, പരാഗണം ഉണ്ടാകാനൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ വെള്ളം മേലെ കൊടുന്ന് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മുളക് കണ്ടില്ലേ, ഇത് ഒരു ദിവസം ഒന്ന് വെയിലത്തിടും. ഇങ്ങനെ ഇതേമാതിരി പാത്രത്തിൽ തന്നെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ സീഡ് കളക്ട് ചെയ്യുക. ആ സീഡ് ഒരു ദിവസം ഒന്ന് ജസ്റ്റ് വെയിലത്തിട്ടിട്ട് ഞങ്ങൾ പാകും. പാകണത് നമുക്കൊരു വീഡിയോ ആക്കാം. അപ്പോൾ മോള് പറയും.
ഇതാണ് നമ്മളെ മുളകിന്റെ ചെടി. ഇത് കൊറേ മുളകുണ്ട്.
ഓക്കെ,
ഇതില് മുളക് എന്താ
പറഞ്ഞോ.
ആ ഈ വെയിലത്തിടും, പിന്നെ പാത്രത്തിലിടും, ഒളിപ്പിക്കും, തേക്കും.
ഉം. ഉം. എന്നിട്ട് എന്നിട്ട് ഞങ്ങൾ മുളപ്പിക്കും, തെയ്യാക്കും. ഇവളാണ് നമ്മളെ എന്താ പറയുക, നമ്മളെൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങൾക്ക് സപ്പോർട്ട്, ഒപ്പം നിന്ന് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. കവർ ഇറക്കാനും ഞങ്ങൾക്ക് ഡെയിലി ഇത് തന്നെ പരിപാടി. കാർഷികപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യും. അതുപോലെ ഈ ഡബിൾ പെറ്റിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഒരുപാട് തൈകൾ ഞങ്ങളിതിൽ നിന്ന് കളക്ട് ചെയ്ത് വിത്ത് കളക്ട് ചെയ്ത് മുളപ്പിച്ചിട്ടുണ്ട്. ഇതും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് വേറെ കളറുകളുണ്ട്, ഇൻഷാ അള്ളാ കാണാം. അപ്പോൾ മോള് പറയും, പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ആ ആ ഓക്കെ, ബൈ കൊടുക്ക്, ഒരു ബൈ കൊടുക്ക്.
ഉം.
ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതുപോലെ വീട്ടിൽ കൃഷി, പച്ചക്കറി, തക്കാളി, മുളക് ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും മാക്സിമം ചെയ്യുക. അതൊരു മാനസിക സന്തോഷമാണ്. കാരണം പിന്നെ ജൈവമായിട്ടുള്ള എന്താ പറയുക പച്ചക്കറികളും അതുപോലെ കുറച്ച് പൂന്തോട്ടങ്ങളും ഫലവൃക്ഷങ്ങളൊക്കെ ചെയ്യുക. അതെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് ജൈവമായിട്ടുള്ള ഫലവൃക്ഷം കിട്ടും. പിന്നെ അതിനോട് കൂടുതൽ അടുക്കുമ്പോൾ മനസ്സിൻ്റെ ഒരു സന്തോഷം, മാനസിക ഉല്ലാസം, അത് ഒരു നല്ലൊരു സംസ്കാരമാണ് നമുക്ക്. കാരണം മറ്റു കാര്യങ്ങളിലേക്ക്, വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോകാതെ ഇതിലേക്ക് കൂടുതൽ ഏർപ്പെടുമ്പോൾ മനസ്സിന് അത് നല്ലതാണ്, മനുഷ്യർക്കും നല്ലതാണ്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.